അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
കപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എം പി അബ്ദുൾ സമദ് സമദാനി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മതേതര മൂല്യങ്ങളെ തള്ളിപ്പറയൽ യു ഡി എഫിന്റെ നയമല്ല. മതേതര മൂല്യങ്ങളുടെ പവിത്രത കാത്തുസൂക്ഷിച്ച പാരമ്പര്യമാണ് യു ഡി എഫ് മുന്നണിക്കുള്ളതെന്നും ജനങ്ങൾക്കിടയിൽ മതജാതി വേർതിരിവ് വരുത്തി രാജ്യത്തിന്റെ മതേതര പൈതൃകം തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അതേ നയമാണ് കേരളത്തിൽ ഇടതു സർക്കാർ പിന്തുടരുന്നുവെന്ന് അബ്ദുസമദ് സമദാനി കുറ്റപ്പെടുത്തി.
ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഛിദ്രത ഉണ്ടാക്കുക, ആ കേന്ദ്രം ഭരിക്കുന്നവരുടെ അതേ നയം, ആ ഡൽഹിയിൽ ഇരിക്കുന്നവരുടെ അതേ നയം, ഛിദ്രത, ധ്രുവീകരണം, വെറുപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പുളവാക്കുക, ആ വെറുപ്പുണ്ടാക്കുന്നവരെ പേറുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. കാണുന്നില്ലേ പ്രത്യക്ഷമായിട്ട് നമ്മൾ? ഇതൊക്കെ മതേതര കേരളത്തിന് ഭൂഷണമാണോ? പച്ചക്ക് വെറുപ്പ് പറയുന്നവരെ എങ്ങനെയാണ് മതേതരവാദികൾക്ക് അംഗീകരിക്കാൻ കഴിയുക? അവർക്കങ്ങനെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം അവരുടെ രാഷ്ട്രീയം അങ്ങനെയായി പോയിരിക്കുന്നു അടുത്ത കാലത്ത്. അതുകൊണ്ട് സ്റ്റേറ്റ് പൊളിറ്റിക്സ് ഈ തവണ തീർച്ചയായും നമുക്ക് അനുകൂലമാണത്. കപ്പൂരിലും അനുകൂലമാണ്. കപ്പൂരിൽ വോട്ട് ചെയ്യാൻ വരുന്നതും മലയാളികളാണ്, നമ്മളൊക്കെ മലയാളികളാണ്. അവർ കാണുന്നുണ്ട് ഈ കേരള ഭരണം എങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ അതൊക്കെ വോട്ടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം.
നാസർ കപ്പൂർ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാം നിർവഹിച്ചു. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെ സമദാനി വേദിയിൽ വെച്ച് ഹാരാർപ്പണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ general secretary P E Salam, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, C H Shoukath Ali, C M Ali, Pathil Moythunni, T Azeez, P Rajeev, Ali Kumaranellur, Zubair Kozhikkara, C M Abdul Khader, advocate Subramanian, C K Kunjahammed, P Noufal, M Anshaf തുടങ്ങിയവർ പ്രസംഗിച്ചു.